പരിശുദ്ധമായ അവൽ മാസം നമ്മളിൽ നിന്നും വിട പറയാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത് എന്നാണ് ഉസ്താദെ ഈ വർഷത്തെ റബിയുള്ളവൽ വിട പറയുന്നത് എന്നാണ് റബിയുള്ള ഒന്ന് വരുന്നത് അങ്ങനെ പലരും ചോദിച്ചിരുന്നു അതിൻ്റെ കൃത്യമായ ഉത്തരം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട് വലിയ മഹാനായിരുന്നു ഇമാം ഖസാലി മഹാനായിമാം ഖസാലിത്തങ്ങൾ അത്രമാത്രം വലിയ തസവൂഫിൻ്റെ വലിയ സൂഫിയായി മാറാനുള്ള എന്താണ് മഹാനവറുകൾ ഓരോ ദിവസവും വ്യത്യസ്തമായ കാര്യങ്ങൾ ഓരോ ദിവസവും മഹാനവറുകൾ പറയുമായിരുന്നു നമ്മുടെ ജീവിതത്തിലും മഹാനയമാം തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞാൽ ഇൻഷാ അല്ലാ നമുക്കും പോലെ വലിയ ഉന്നത സ്ഥാനത്തെത്താൻ പറ്റും അപ്പം ഇൻഷാ അല്ലാ മഹാനൈമാം തങ്ങൾ ആരാണ് മഹാനവറുകളുടെ ചരിത്രം എന്താണ് മഹാനൈമാം ഗസാലിത്തങ്ങൾ ജീവിതത്തിൽ വിജയിക്കാനുള്ള കാരണം എന്താണ് വിശദമായി നമുക്ക് കേൾക്കാം കൂടാതെ റബിയോ ആഹ്റ മാസം നമ്മളിലേക്ക് വരികയാണ് ഔളിയാക്കന്മാരുടെ മാസമാണ് ഇൻഷാ അല്ലാ ഔലിയാക്കന്മാരെ പറ്റി നമ്മൾ അറിയുക കാര്യങ്ങളൊക്കെ വിശദമായി നാളെ പറയാം ഇന്നത്തെ ക്ലാസ് ചുരുക്കി സൂചിപ്പിക്കുന്നുണ്ട് ഔലിയാക്കന്മാർ അവരുടെ ബറക്കത്ത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ കച്ചവട ബിസിനസ് അല്ലാത്തൊരു അള്ളാഹു താല സലാമത്ത് നൽകട്ടെ ആമീൻ ആലമീൻ വീഡിയോ അവസാനം വരെ കാണാൻ മറക്കരുതേ ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട അള്ളാഹ് സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ നിറഞ്ഞ സത്യവിശ്വാസികളെ പ്രിയം ഉമ്മമാരെ ഉപ്പമാരെ അല നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാവിധ ബറക്കത്തും സലാമത്തും റാഹത്തും നൽകട്ടെ എല്ലാവിധ ആപത്ത് മുസീബത്ത് കണ്ണേർ സിഹിർ കൂടോത്രങ്ങളെ തൊട്ടുള്ള വലിയ കാവൽ നൽകുമാറാവട്ടെ എപ്പോഴും നമ്മൾ ഇൻഷാ ഇൻഷുറ എല്ലാ സുബഹി നമസ്കാരത്തിന് ശേഷവും മകനു കഴിഞ്ഞുമൊക്കെ മൂന്ന് പ്രാവശ്യം വീതം ഫിൽ അർളി വലാ അലീം എന്ന ദിക്ർ പറഞ്ഞാൽ എല്ലാ അപകടങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലൊക്കെ ഉണ്ട് നമുക്കറിയാവുന്നതാണ് അള്ളാഹു താല ആ ദിക്ർ പറയാനും എല്ലാവിധ ആപത്തുകളെ തൊട്ടുള്ള കാവൽ കിട്ടാനും റബ്ബ് നമ്മളെ തൗഫീഖിലാക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ പരിശുദ്ധമായ റബിയറുൽവൽ മാസം അതിൻ്റെ ഇരുപത്തി എട്ടാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത് നാളെ വ്യാഴാഴ്ച റബിയറുൽവൽ ഇരുപത്തി ഒൻപത് നാളെ മകരുബോട് കൂടി നിലാവ് കണ്ടാൽ മറ്റെന്നാൽ വെള്ളിയാഴ്ച റബിയുൽ ആഹിർ ഒന്നായിരിക്കും നാളെ വ്യാഴാഴ്ച മകരുബോട് കൂടി നിലാവ് കണ്ടില്ല വെള്ളിയാഴ്ച റബിയുൽ മാസം മുപ്പത് പൂർത്തിയാക്കി ശനിയാഴ്ചയായിരിക്കും റബിയ ആഹിർ ഒന്ന് അപ്പോൾ നാളെ മകരുപോട് കൂടി നിലാവ് കണ്ടാൽ എപ്പോഴാണ് റബിയൽ ആഹിർ ഉണ്ടാവുക എപ്പോഴാണ് പിറക്കുക എന്ന് നമുക്ക് അറിയാൻ പറ്റും അള്ളാഹുസുബാന നമ്മളിൽ നിന്നും വിട ഒരുങ്ങുന്ന റബി ഉള്ള അവ്വൽ മാസം കടന്നു വരുന്ന റബി ഉള്ളാഹിർ മാസം റബ്ബേ ഞങ്ങൾ ഒരുപാട് നന്മകൾ ഈ മാസം ചെയ്തിട്ടുണ്ട് നിൻ്റെ മുത്തായ ഹബീബിന് വേണ്ടി ഒരുപാട് മൗല്യതോതിയവരാണ് സ്വലാത്തുകൾ പറഞ്ഞവരാണ് ഒരുപാട് യാസീനൊക്കെ ഓതിയവരാണ് ഒരുപാട് സൽക്കർമ്മങ്ങൾ ഞങ്ങൾ പരസ്യമായും രഹസ്യമായും ഒക്കെ ചെയ്തവരാണ് എല്ലാം നീ കബൂൽ ചെയ്യണേ അള്ളാഹ് എല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ അള്ളാഹു ഒരുപാട് പോരായ്മകളുണ്ട് അതെല്ലാം പരിഹരിച്ച് ഞങ്ങളിൽ നിന്നും കബൂൽ ചെയ്യണേ അള്ളാഹ് ആമീൻ റബ്ബൽ ആലമീൻ ഇത് നമ്മളിലേക്ക് വരുന്നത് റബിയുൽ ആഹിർ മാസമാണ് അതായത് റബിയുൽ ആഹിർ എന്ന് പറഞ്ഞാൽ ഹിജറ കലണ്ടറിലെ മുഹറം സഫർ റബിയുൽ ഉല്ലവുൽ റബിയുൽ ആഹിർ നാലാമത്തെ മാസമാണ് റബിയുൽ ആഹിർ രണ്ടാം വസന്തം എന്നാണ് ഈ റബിയുൽ ആഹിർ മാസത്തെ പറ്റി പറയുന്നത് രണ്ടാം വസന്തം റബിയറുൽ എന്ന് പറഞ്ഞാൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ലമാങ്ങളെപ്പറ്റിയുള്ള ആ ഓർമ്മകൾ നിലനിൽക്കുന്ന മാസമാണെങ്കിൽ റബിയറുൽ എന്ന് പറഞ്ഞാൽ ആ പ്രവാചകന്മാർക്ക് ശേഷം ലോകത്ത് പരിശുദ്ധമായ ദീനിൻ്റെ പ്രചരണത്തിന് വേണ്ടി കടന്നു വന്ന ഔലിയാക്കന്മാർ അള്ളാഹുവിൻ്റെ വലിയുമാർ ഔലിയാക്കന്മാർ അവരുടെ മാസമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒന്നാണ് ആഹിർ മാസം അള്ളാഹുയെ പറച്ചവനെ ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട് ഒരുപാട് ഒരുപാട് മഹത്തുക്കൾ ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട് അവരോടൊപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും സ്വർഗത്തിൽ സന്തോഷത്തോടെ ഒരുമിക്കാനുള്ള മഹാസൗഭാഗ്യം നീ നൽകണേ അള്ളാ ആമീൻ ആലമീൻ എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ റബിയുൽവൽ നമ്മളിൽ നിന്നും വിട പറഞ്ഞ് റബി ഉൽ വരുമ്പോൾ ഒരുപാട് മഹത്വക്കളാണ് ആ റബിയുൽ ആഹ്റ് മാസത്തിൽ നമ്മളോട് വിട പറഞ്ഞു പോയിട്ടുള്ളത് ഒരുപാട് പേരുണ്ട് അല്ലേ കേരളത്തിലെ എടുത്തു നോക്കിയാൽ മഹാനായ ഷംസുല്ലുലമ ഇ കെ അബൂബക്കർ ഉസ്താദ് അതുപോലെ മഹാനായ താജുല്ലുലമ ഉള്ളാൾ തങ്ങൾ കണ്ണിയത്ത് അഹമ്മദ് ഉസ്താദ് അതുപോലെ അമ്പം കൊന്ന് ബീരാനൗലിയ നെല്ലിക്കുത്ത് ഉസ്താദ് അങ്ങനെ ഒരുപാട് പേര് മരണപ്പെട്ട ഒരു മാസമാണ് റബിയ ഉല്ലാഹർ മാസം എല്ലാത്തിനും ഉപരിയായി ഔലിയാക്കന്മാരുടെ നേതാവാകുന്ന സുൽത്താൻ ഉൽലിയ അഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖത്തസ് അല്ലാഹു സുറഹുൽ അസീസിൻ്റെ ഓർമ്മകൾ തിങ്ങി നിറയുന്ന ഒരു മാസം കൂടിയാണ് റബീഉൽ അള്ളാഹ്ർ മാസം ഇൻഷാ ഇൻഷാള്ള നാളത്തെ ക്ലാസ്സിൽ നമുക്ക് റബീഉൽ ഉള്ള മാസവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട് നാളെ ഇൻഷാ നമുക്ക് അത് വിശദമായിട്ട് പറയാം ഇന്ന് ഈ ഔലിയാക്കന്മാർ ഔളിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ ആരാൻ ഒരുപാട് ഇബാതത്തുള്ള ആളുകളാണ് ഒരുപാട് എൽമുള്ള ആളുകളെ എൽമും ഇബാദത്തും അദബും തക്കുവയും എല്ലാം ഒരുമിച്ച് കൂടിയ ആളുകളെയാണ് അള്ളാഹുവിൻ്റെ വലിയുമാർ ഔലിയാക്കൾ എന്ന ആ ഒരു സ്ഥാനത്തിന് അർഹമാക്കുന്നത് അല്ലാതെ നമ്മളെപ്പോലെ വല്ലപ്പോഴും നിസ്കരിക്കുന്ന കുറച്ചൊക്കെ അവിടെ ഇവിടെ എന്തെങ്കിലും അറിയാവുന്ന ആളുകൾ അവരെല്ലാം വലിയുമാർ എല്ലാം അള്ളാഹു അള്ളാഹു എന്ന ചിന്തയാണ് എപ്പോഴും അല്ല എന്ന ചിന്തയാണ് എപ്പോഴും ഉണ്ടാവുക മാത്രമല്ല അവർ എന്താണ് കാണുന്നതെല്ലാം അള്ളാഹുലേക്ക് ചേർത്ത് പറയുന്നതാണ് അങ്ങനെയുള്ളവരാണ് അല്ലാഹുവിൻ്റെ വലിയമാർ അങ്ങനെ നമ്മൾ എടുത്തു നോക്കിയാൽ ഒരുപാട് വലിയമാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട് അല്ലെ പ്രവാചകന്മാരെക്കാൾ കൂടുതൽ വലിയമാർ ലോകത്ത് കടന്നു വന്നിട്ടുണ്ടെന്നാണ് ഒരുപാട് പേരുണ്ട് അള്ളാഹു പഠിച്ചവനെ ആ ഉലിയാക്കന്മാരോടൊപ്പം ഞങ്ങൾക്ക് സ്വർഗത്തിൽ നീ ഇടം തരണേ അല്ലാഹ് ഇന്ന് നമ്മൾ അത്തരത്തിൽ വലിയ പണ്ഡിതനും വലിയ സൂഫിയും വലിയ ചിന്തകനും വലിയ തത്വജ്ഞാനിയും വലിയ ആബിദും വലിയ ഈമാൻ പാറ പോലെ ഉറച്ച വലിയ സാമൂഹിക വിമർശകനും അതുപോലെ തിന്മക്കെതിരെ വലിയ അഹോരാത്രം പണിപ്പെട്ട് അതിനെതിരെ സമരം ചെയ്ത വലിയ ത്യാഗിയുമായിരുന്ന മഹാനായ അഞ്ചാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ഹുജ്ജത്തുൽ ഇസ്ലാം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മഹാനായ അബൂ ഹാമിദ് മുഹമ്മദുൽ ഖസാലി റഹ്മത്തുല്ലാഹിഅലി മഹാൻ അവൾ അദ്ദേഹത്തിൻ്റെ ജീവിത വിജയത്തിൻ്റെ കാരണമായി തൻ്റെ ആളുകൾക്ക് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത ചില കാര്യങ്ങളുണ്ട് ഞാനത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം മഹാനയമാം ഖസ്സാലി നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ ഇഹയാ ഉലൂമുദ്ദീൻ എന്ന കിതാബ് നമ്മളൊക്കെ പലരും കേട്ടിട്ടുണ്ട് ദർസലൊക്കെ നമ്മൾ പഠിക്കുന്നതാണ് ഉമ്മമാരൊക്കെ അത് ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവാം പിന്നെ ഇല്ലാത്തവരുണ്ടെങ്കിൽ ഞാൻ അവർക്കൊന്ന് പരിചയപ്പെടുത്തി തരാം മഹാനായ മാം ഖസാലി മഹാനായി മാം ഖസ്സാലി തങ്ങള് തൻ്റെ ജീവിതത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഗ്രന്ഥങ്ങൾ പുസ്തകങ്ങൾ മഹാനവർ രചിച്ചിട്ടുണ്ട് കിതാബുകൾ എഴുതിയിട്ടുണ്ട് ആ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും അവസാനമായ മഹാനവുകൾ രചിച്ച എഴുതിയ ഗ്രന്ഥമാണ് ഹിയമുദ്ദീൻ രണ്ട് വാല്യങ്ങളിലായിട്ടുള്ള വലിയ ഒരു ഗ്രന്ഥമാണ് വലിയൊരു പുസ്തകമാണ് ആ പുസ്തകത്തെപ്പറ്റി ആ കിതാബിനെ പറ്റി പറയുന്നത് അത് ഒരു മനുഷ്യൻ ആദ്യം തൊട്ട് അവസാനം വരെ വായിക്കുകയാണെങ്കിൽ അയാൾ ഈ ദുന്യാവിൽ നിന്നും എല്ലാ സുഖരസങ്ങളും ഒഴിവാക്കി അയാൾ

ൂസ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് മഹാനവരുകൾ ജനിക്കുന്നത് മഹാനായ ഇമാം ഗസാലി തങ്ങളുടെ പിതാവിന് നൂല് നൂൽക്കുന്ന ജോലിയായിരുന്നു അതുകൊണ്ട് ഗസാൽ എന്നാണ് അവർ പറയപ്പെടുന്നത് ആ ഒരു പേര് മഹാനായ ഗസാലി തങ്ങളുടെ ഇമാമിൻ്റെ പേരിനോട് ചേർത്ത് ഗസാലി എന്ന് പറയാൻ തുടങ്ങി എന്നാണ് വല്ലാത്ത ശ്രേഷ്ഠതയുള്ള മഹാനാണത് അദ്ദേഹം അദ്ദേഹത്തെ പറ്റി പറയുന്നത് ജീവിതത്തിൽ എല്ലാ മേഖലയിലും മഹാനവർകൾ വിജയിച്ചു എന്നാണ് അപ്പോൾ മഹാനവുകൾ തൻ്റെ ശിഷ്യന്മാരിങ്ങനെ ചോദിച്ചു എന്താണ് ഉസ്താദ് നിങ്ങൾ കൈ തൊട്ട മേഖലയിലെല്ലാം നിങ്ങൾ വിജയിച്ചിട്ടുണ്ടല്ലോ അപ്പൊ നിങ്ങളുടെ വിജയത്തിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണ് ആ സമയത്ത് മഹാനവർകൾ പറഞ്ഞു ഞാൻ എല്ലാ ദിവസവും ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ ഔലിയാക്കന്മാർ അവരുടെ പ്രധാനപ്പെട്ട പിടിവെള്ളി എന്ന് പറഞ്ഞാൽ അത് ആണ് ഔലിയാക്കന്മാർ പ്ലസ് റിഖിർ അതാണ് അവരുടെ കോമ്പിനേഷൻ ഔലിയാക്കന്മാർ അവരുടെ ഭക്ഷണമായും വെള്ളമായും അവരെപ്പോഴും കൊണ്ടു നടക്കുന്നത് റിക്റുകളായിരുന്നു സ്വലാത്തുകളായിരുന്നു തസ്ബീഹുകളായിരുന്നു തഹ്ലീലും തക്ബീറും അതുപോലെ തന്നെ തസ്ബീഹുമായിരുന്നു എപ്പോഴും അവർ പറഞ്ഞു കൊണ്ടിരുന്നത് അത്തരത്തിൽ ഔലിയാക്കന്മാരിൽ വളരെ പ്രാധാന്യമുള്ള മുസ്ലിം ലോകം കാണുന്ന ഇമാം ഖസാലി തങ്ങൾ പറയുന്നു എൻ്റെ ജീവിതത്തിലെ എല്ലാ വിജയത്തിനും എല്ലാവിധത്തിലുള്ള ബറക്കത്തും കിട്ടാൻ കാരണം മഹാനവുകൾ പറയുകയാണ് ഞാൻ എല്ലാ ജുമാ ും എല്ലാ വെള്ളിയാഴ്ച ദിവസവും ആയിരം പ്രാവശ്യം എല്ലാ വെള്ളിയാഴ്ചയിലും ആയിരം പ്രാവശ്യം യാ അല്ല എന്ന് പറയുമായിരുന്നു ആ ഒരു അള്ളാഹുവിന്റെ പേര് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റിയത് എൻ്റെ എല്ലാ കാര്യത്തിലും വറക്കത്തുണ്ടായതെന്ന് മഹാനായി മാം ഗസാലി റഹ്മത്തുല്ലാഹി അലഹി നമ്മളോട് പറഞ്ഞു തരികയാണ് എപ്പോ വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച എന്ത് പറയും എന്ന് എത്ര പ്രാവശ്യം ആയിരം വട്ടം മഹാനവുകൾ പറയുമായിരുന്നു അതുകൊണ്ട് എന്താ മഹാനവർക്ക് കിട്ടിയ നേട്ടം നിങ്ങൾക്ക് കാണണോ അതായത് ഒരു തിങ്കളാഴ്ച ദിവസം സുബഹിയോടെ അടുത്ത സമയത്ത് വെളുപ്പിന് മഹാനവുകൾ എഴുന്നേറ്റു എഴുന്നേറ്റ് നല്ലതുപോലെ കുളിച്ച് വൃത്തിയായി ഉളുവെടുത്തു വന്ന് തഹജ്ജുദ് നിസ്കരിച്ചു ശേഷം സുബഹിബാങ്കിന് വേണ്ടി കാത്തിരുന്നു സുബഹിബാംഗ് വിളിച്ചു സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിച്ചു അത് കഴിഞ്ഞ് സുബഹി നമസ്കാരം കഴിഞ്ഞു എന്നിട്ടോ അല്ലാഹുവേ സുബഹി നമസ്കാരം കഴിഞ്ഞ് പതിവിന് വിപരീതമായി ഒരുപാട് വട്ടം അല്ലാഹുലേക്ക് കൈകൾ ഉയർത്തിയിട്ട് മഹാനായ്മം സാലിത്ത ദുആലക്കുകയാൻ ഒരുപാട് ഒരുപാട് ദുആ ചെയ്തു അവസാനം മഹാനവറുകൾ തൻ്റെ അലമാരയിൽ നിന്നും കഫൻ പുടവ എടുത്തു കഫൻ പുടവ എടുത്തിട്ട് അതിലിങ്ങനെ ചുംബിക്കുകയാണ് അതിലിങ്ങനെ ആത്തുറു പൂശുകയാൻ അതിലിങ്ങനെ സുഗന്ധം പൂശി എന്നിട്ട് റബ്ബേ മഹാനവുകൾ രണ്ട് കാലും കിബിലിയിലേക്ക് ഇങ്ങനെ കിടക്കുകയാണ് എന്നിട്ട് പറയുന്നു മലക്കുകളെ നിങ്ങൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞു അല്പസമയത്തിന് ശേഷം ഉറക്കെ ലാ എന്ന് മഹാനവകൾ പറഞ്ഞിട്ട് മദാ ഈ ലോകത്ത് നിന്നും വിട പറയുകയാൻ ആര് നമ്മളിപ്പോൾ പരിചയപ്പെടുന്ന ഔലിയാക്കന്മാരിൽ പ്രധാനപ്പെട്ട ഒരാളാകുന്ന മഹാനയ്മസ്സാലി റഹ്മത്തുല്ലാഹിഅലി നമുക്കൊന്നും അവരെ പോലെ ആവാൻ പറ്റൂലോ ഉമ്മാ പക്ഷേ അവർ പറഞ്ഞ ചില വാക്കുകളുണ്ട് ചില വചനങ്ങൾ അത് നമുക്ക് പറഞ്ഞാൽ അവരോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കാൻ പറ്റും അള്ളാഹു താല അങ്ങനെയുള്ള വലിയ മഹാന്മാരോടൊപ്പം സന്തോഷത്തോടെ ഇരിക്കാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് തന്നനുഗ്രഹിക്കട്ടെ അപ്പോൾ മഹാൻ അയ്മാലി തങ്ങളെ തൻ്റെ ജീവിതത്തിൽ വിജയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി പറഞ്ഞത് എല്ലാ ജുമാ ദിവസവും ആയിരം പ്രാവശ്യം യാ അല്ലാ എന്ന ഇസ്മ പറയുമായിരുന്നു തീർന്നോ ഇല്ല എല്ലാ ശനിയാഴ്ച ദിവസവും ലാ ഇന്ന് മഹാനായ്മസാലിത്തങ്ങള് എല്ലാ ശനിയാഴ്ച ദിവസവും അതും ആയിരം വട്ടം പറയാറുണ്ടായിരുന്നു യാ അവർക്ക് എത്ര വലിയ ഭാഗ്യമുള്ളവരാ അല്ലേ അപ്പോൾ വെള്ളിയാഴ്ച പറയുന്നത് അല്ലാ എന്ന ഇസ്മാൻ യാ അല്ലാ അത് ശനിയാഴ്ച ആയപ്പോൾ ലാ ഇലാഹ ഹ ഇല്ലാ എന്നാക്കി മഹാന ഇമാം തങ്ങൾ പറയുന്നു ഞായറാഴ്ച ദിവസമായാൽ യാ ഹയ്യൂ യാ കയ്യൂം യാ ഹയ്യൂ യാ കയ്യൂം എന്ന അള്ളാഹുവിൻ്റെ സുന്ദരമായ പേരുകൾ റബ്ബേ ഞാൻ ആയിരം വട്ടം പറയുമായിരുന്നുവെന്ന് ഇമാം തങ്ങൾ നമുക്ക് വിശദീകരിച്ചു തരികയാൻ ഞായറാഴ്ച ഇനിയത് തിങ്കളാഴ്ച ദിവസമായാൽ വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ വലക്കൂവച്ചാബില്ലാ എന്ന് അറിയുമെന്ന് വട്ടം ഞാൻ പറയാതെ കിടന്നുറങ്ങുമായിരുന്നില്ല എന്ന് മഹാനായ ഇമാം ഗസ്സാലി ഗസാലിത്തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണുമാ إن دانت إغلاسه برأي النذر لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم النه أي نمط تم برأيهم أي دنو بيني وشواذ دبسم أيال മഹാനായി മാം ഗസാലി തങ്ങൾ പറയുകയാണ് ചൊവ്വാഴ്ച ദിവസം എൻ്റെ കരളിൻ്റെ കരളായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസലമാ തങ്ങൾക്ക് വേണ്ടി ഞാൻ ആയിരം വട്ടം സ്വലാത്ത് പറയുമായിരുന്നു ഏത് സ്വലാത്താണെന്നില്ല അറിയാവുന്ന സ്വലാത്ത് പറയുമായിരുന്നു ഏതെങ്കിലും ഒരു സ്വലാത്ത് ആയിരം വട്ടം ബുധനാഴ്ച ദിവസമായാൽ വീണ്ടും ഞാൻ ആയിരം വട്ടം പറയാറുള്ള ഒരു എന്ന തിക്കറ് ഞാൻ മുടങ്ങാതെ അതും ആയിരം വട്ടം പറയുമായിരുന്നു ഇനിയോ വ്യാഴാഴ്ച ദിവസമായാൽ മഹാനവറുകൾ പറയുകയാണ് സുബഹാനിം എന്ന് ഞാൻ അതും ആയിരം വട്ടം പറയുമായിരുന്നു ഇപ്രകാരം ഞാൻ ചൊല്ലിയത് കൊണ്ടാണ് എനിക്ക് ദുന്യാവും എൻ്റെ ആഹ്റവുമൊക്കെ വിജയത്തിലായി പ്രകാശത്തിലായി എനിക്ക് ഹൈറായി എനിക്ക് വറക്കച്ചായി മാറിയതെന്ന് ഔലിയാക്കന്മാരിൽ പ്രധാനപ്പെട്ട മഹാനായ മാം ഗസാലി തങ്ങൾ പറയുകയാ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ ഔലിയാക്കന്മാരുടെ മാസമായ റബിയാഹിർ മാസം നമ്മളിലേക്ക് വരികയാണല്ലോ അള്ളാഹുവെ പഠിച്ചവനെ ഞങ്ങൾ ചെയ്യുന്ന നീ സ്വീകരിക്കും

ഇല്ലഅള്ളാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്നതിക്കറി ഞാൻ ആയിരം വട്ടം ഓതുമായിരുന്നു എല്ലാ ദിവസവും അങ്ങനെ ആർക്കെങ്കിലും ഓതാൻ പറ്റിയാൽ എല്ലാവിധത്തുള്ള നെരുക്കങ്ങളെ തൊട്ടും എല്ലാവിധത്തിലുള്ള രോഗങ്ങളെ തൊട്ടും അള്ളാഹു അവനിക്ക് കാവൽ കൊടുക്കുന്നതാണെന്ന് മഹാനയമാം ഗസാലി തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ് അതുകൊണ്ട് എൻ്റെ ഉമ്മച്ചിമാരെ എൻ്റെ ഉപ്പമാരെ ഈ പരിശുദ്ധമായ ഈ റബിയുല്ലാഹിർ മാസം നമ്മളിലേക്ക് വരാനിരിക്കുമ്പോൾ ഔളിയാക്കന്മാരിൽ പ്രധാനപ്പെട്ട മഹാനയമാം ഖസാലി ഈ പോവാതെ പറയാൻ നീ െ പറഞ്ഞ ആ മഹാന്മാരോടൊക്കും നീ സ്വർഗത്തിൽ വലിയ രൂപത്തിൽ വിരക്തിയുള്ള വലിയ രൂപത്തിൽ ഇഷ്ടം ഇല്ലാതിരുന്ന ആളായിരുന്നു മഹാനായി മാം ഗസാലിത്തങ്ങള് മഹാനായി മാം ഗസാലിത്തങ്ങള് പറയുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് കഥകളിലൂടെ ഉദാഹരണം പറഞ്ഞു മഹാനവർ പറയുകയാണ് ദുന്യാവിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരു കാട്ടിലൂടെ ഒരാളിങ്ങനെ പോകുമ്പോൾ ഒരു സിംഹം അയാൾ ഓടിച്ചിട്ട് പിടിക്കാൻ വേണ്ടി അയാൾ തിന്നാൻ വേണ്ടി പോകുന്നു ഇയാളാണെങ്കിൽ ജീവനം കൊണ്ട് ഓടി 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 അവസാനം ഒരു പൊട്ടക്കിണറ്റിലേക്ക് കാല് തെറ്റി വീഴുകയാൺ അങ്ങനെ കാല് തെറ്റി വീഴുന്ന സമയത്ത് ഇയാൾക്കൊരു പിടിവള്ളി കെട്ടി ഒരു വള്ളിയിൽ ഇങ്ങനെ കിണറ്റിലേക്ക് താഴേക്ക് പോവാതെ ഇങ്ങനെ തൂങ്ങി പിടിച്ചു നിൽക്കുകയാൺ മുകളിൽ നോക്കുമ്പോൾ സിംഹം ഇങ്ങനെ വട്ടം വട്ടം ഇങ്ങനെ കറങ്ങുകയാണ് ഇയാൾ മുകളിലേക്ക് വന്നാൽ പിടിക്കാൻ അങ്ങനെ ഇയാളിങ്ങനെ വള്ളിയിൽ പിടിച്ച് തൂങ്ങി കിടക്കുമ്പോൾ താഴേക്ക് നോക്കുമ്പോ സുബഹാനല്ലോ വലിയ വിഷപ്പാമ്പുകളും തേളുകളും പഴുതാരകളും ഇയാള് വീണിട്ട് വേണം ഇയാള് പിടിച്ചു തിന്നാൻ എന്ന രൂപത്തിൽ ഇങ്ങനെ ഇരിക്കുകയാൺ അപ്പൊ മുകളിലും പ്രശ്നമാണ് താഴെയും പ്രശ്നമാൻ നോക്കുമ്പോൾ രണ്ട് എലികൾ ഇയാളിങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കുന്ന ആ കയറ് ആ വള്ളി ഇങ്ങനെ കരണ്ട് കരണ്ട് തിന്നുകയാണ് ഒരു വെളുത്ത നിറത്തിലുള്ള എലിയും കറുത്ത നിറത്തിലുള്ള എലിയും അയാൾ പേടിച്ച് വിറച്ചിരിക്കുകയാണ് മരണത്തെ മുഖാമുഖം കണ്ട് അയാൾ ഇങ്ങനെ ഇങ്ങനെ അല്ലെ മരണത്തെ ഇങ്ങനെ മുഖാമുഖം കണ്ടിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അള്ളാഹുവേ പടച്ചവനെ അയാൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ അയാളുടെ വായിലേക്ക് ചുണ്ടിലേക്ക് ഒരു തുള്ളി തേന് വന്ന് വീഴുകയാണ് അയാൾ മലയ്ക്ക് നോക്കുമ്പോൾ ഒരു തേനീച്ച കൂട് അതിലിങ്ങനെ തേനിങ്ങനെ പൊട്ടിയിട്ട് ഇയാളുടെ വായിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ തേനിങ്ങനെ ഒഴുകുകയാണ് അയാളിങ്ങനെ വാ തുറന്നു തേനിങ്ങനെ ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് മുകളിലുള്ള സിംഹത്തെ ഇയാൾ മറന്നുപോയി താഴെയുള്ള പാമ്പിനെ മറന്നുപോയി അയാൾ തൂങ്ങി ആ വള്ളി കരണ്ട് കരണ്ട് തിന്നുന്ന എലികളെ മറന്നുപോയി ഇയാൾ അവസാനം അത് ആ താഴേക്ക് വീഴുകയാണ് ഈ ഒരു കഥ ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ് എന്നിട്ട് മഹാനുഭവകൾ പറയുന്നു ഈ കഥയിലെ സിംഹം എന്നു പറഞ്ഞാൽ അത് മരണമാണ് മരണമാണ് മരണം ഇങ്ങനെ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് താഴെ കാണുന്ന സർപ്പങ്ങളൊക്കെ ഉണ്ടല്ലോ സർപ്പവും പാമ്പും വിഷമുള്ള സാധനങ്ങൾ അതൊക്കെ എന്താണ് ഖബറാണ് ഖബറാണ് ഏത് സമയത്തും നമ്മൾ പേടിക്കണം ആ കരണ്ട് തിന്നുന്ന എലികളുണ്ടല്ലോ അത് രാത്രിയാണ് പകലാണ് വെള്ള എലി രാത്രി എലി എന്ന് പറഞ്ഞാൽ അത് രാത്രിയാണ് ഒന്ന് പകലാണ് അപ്പോൾ പകലും രാത്രിയും അതാ ഇങ്ങനെ നമ്മളെ മരണം ഇങ്ങനെ നമ്മളെ പുറകെ വരുന്നു നമ്മളാണെങ്കിലോ ഖബറിലേക്ക് വീഴാൻ പോവുകയാണ് ian തേനെന്ന് പറഞ്ഞാൽ ഒരു തേനുണ്ടല്ലോ തേനിങ്ങനെ അയാളുടെ വായിലേക്ക് വന്നല്ലോ തേനെന്ന് പറഞ്ഞാൽ ഈ ദുന്യാവിലെ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളാണ് അത് ഒരു പക്ഷേ ഒന്നും നിർവഹിച്ച് തരാൻ പറ്റിക്കോണമെന്നില്ല ആ സുഖം രസവും നമ്മളിങ്ങനെ ആസ്വദിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ മറ്റ് ദുന്യവിയായ കാര്യത്തിലേക്ക് അതെല്ലാം മറന്ന് ആഹ്ലത്തിൻ്റെ കാര്യം മറന്ന് ദുന്യാവിലേക്ക് ചേരുന്നു അവസാനം നമുക്ക് അപകടം സംഭവിക്കുന്നു ഇത് മഹാനായ്മ ഗസാലിത്തങ്ങൾ ദുന്യാവിൻ്റെ അവസ്ഥ ഒരു കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുകയായി ഇങ്ങനെ ഒരുപാട് കഥകൾ മഹാന പറയാറുണ്ട് അപ്പോൾ അപ്പം وقالت له امام غزالي رحمه الله عليه تنده ജീവിതത്തിൽ പറഞ്ഞ അതിപ്രധാനപ്പെട്ട അതിപ്രധാനപ്പെട്ട ചില റിക്കറുകൾ ഔറാദുകൾ തസ്ബീഹുകൾ ഇസ്മുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ അവരെപ്പോലെ നമുക്കും അവരെ അവരോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കിടക്കാൻ പറ്റും ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീക്ക് തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളോട് ആരൊക്കെ ഒരുപാട് പേര് ദുവാ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ എല്ലാവർക്കും വേണ്ടി ദ്വാ ചെയ്യുന്നുണ്ട് അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്വീകരിക്കട്ടെ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ വളരെ പ്രാധാന്യത്തോടെ ഇബാധത്തെടുക്കാൻ റബ്ബ് നമ്മളെ അവസരം നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അറബ് അല്ല ആലമീൻ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ മറന്നുപോകരുത് അസലാ ലാലും വരഹമത്തല്ലാഹി വാബർക്കാത്തു